Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വടക്കേ മലബാറിന്റെ വാർത്താരംഗത്ത് ഒന്നര പതിറ്റാണ്ട് കാലമായി നിറഞ്ഞു നിൽക്കുന്ന കണ്ണൂർ വിഷൻ ചാനലിന്റെ ആസ്ഥാന മന്ദിരമായ കണ്ണൂർ വിഷൻ ടവർ ഒക്ടോബർ 2-ന് നാടിന് സമർപ്പിക്കും. കണ്ണൂർ വിഷന്റെ പ്രൈം പ്രോഗ്രാമുകളിലൊന്നായ സക്സസ് സ്റ്റോറിയുടെ 100-ാം എപ്പിസോഡിന്റെ ആഘോഷവും അന്നേ ദിവസം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മേലെ ചൊവ്വയിൽ നാല് നിലകളിലായി 10,000 സ്ക്വയർ ഫീറ്റിൽ സജ്ജീകരിച്ചിട്ടുള്ള കണ്ണൂർ വിഷൻ ടവർ ഒക്ടോബർ 2-ന് രാവിലെ മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിക്കും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, എംപിമാരായ കെ സുധാകരൻ, വി ശിവദാസൻ, പി സന്തോഷ് കുമാർ, എംഎൽഎമാരായ K K Shailaja teacher, Sunny Joseph, T I Madhusoodanan, K V Sumesh, Sajeev Joseph, M Vijin, mayor Muslih മഠത്തിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, എം വി ജയരാജൻ, മാർട്ടിൻ ജോർജ്, എൻ ഹരിദാസ്, സിനിമാ താരം ശങ്കർ തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിൽപ്പെട്ടവർ ചടങ്ങിൽ പങ്കെടുക്കും. വൈകുന്നേരം 5 മണിക്ക് ദിനേശ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സക്സസ് സ്റ്റോറി 100-ാം എപ്പിസോഡ് ആഘോഷം ഫെസ്റ്റീവ 2024 മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. മുൻ മന്ത്രി ഇ പി ജയരാജൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ചടങ്ങിൽ ആശംസകൾ അറിയിക്കും. കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നടൻ ശങ്കർ പണിക്കർ, V P Abdul Khader, M M V Moidu, advocate Mathew Kunnappilly, doctor Anoop Nambiar, M K Dinesh Babu, doctor A Joseph, C K Ramesh Kumar, C Anilkumar, Deepan Chemmariyadath എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിക്കും. 5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന കലാസന്ധ്യയും അരങ്ങേറും.
വടക്കേ മലബാറിൻ്റെ വാർത്താരംഗത്ത് ഒന്നര പതിറ്റാണ്ട് കാലമായി നിറഞ്ഞു നിൽക്കുന്ന കണ്ണൂർ വിഷൻ ചാനലിൻ്റെ ആസ്ഥാന മന്ദിരമായ കണ്ണൂർ വിഷൻ ടവർ പ്രൈം പ്രോഗ്രാമുകളായ സക്സസ് സ്റ്റോറിയുടെ 100-ാം എപ്പിസോഡിൻ്റെ ആഘോഷവും നമ്മുടെ ഒക്ടോബർ 2-ാം തീയതി കണ്ണൂരിൽ വെച്ച് നടക്കുകയാണ്. മേലെ ചൊവ്വയിൽ ഏതാണ്ട് നാല് നിലകളിലായി 10,000 സ്ക്വയർ ഫീറ്റ് സജ്ജീകരിച്ചിട്ടുള്ള കണ്ണൂർ വിഷൻ ടവർ ഒക്ടോബർ 2-ന് രാവിലെ 10:30-ക്ക് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം 5-ന് ദിനേശ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സക്സസ് സ്റ്റോറി 100-ാം എപ്പിസോഡിൻ്റെ ആഘോഷം ഫെസ്റ്റിവ 2024 മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. 5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന കലാസന്ധ്യയും തുടർന്ന് അരങ്ങേറും.
സിഒഎ ജില്ലാ secretary M R Rajeesh, PDIC MD K O Prashant, കണ്ണൂർ vision MD K K Pradeep, COA സംസ്ഥാന കമ്മിറ്റി അംഗം P Sasikumar, success story programme coordinator Nawaz Mather, director board അംഗം എം വിനീഷ് കുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.